മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
വചനം ധ്യാനിക്കുമ്പോൾ.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, വീണ്ടും ഒരിക്കൽ കൂടെ Mahathwathin Saanidhyam എന്ന ഈ ശുശ്രൂഷയിലെ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കാനും ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ അറിയിക്കാനും ദൈവം എന്നെ ഉപയോഗിക്കുന്നതിൽ ഞാൻ ദൈവത്തോട് എൻ്റെ കടപ്പാട് കൃതജ്ഞത അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് ഒരു ഒരുക്കമായിട്ട് ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലെ കരങ്ങൾ കൂപ്പിക്കണ്ണുകൾ അടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പരിശ്രമിക്കണം. കർത്താവായ ദൈവമേ, നിൻ്റെ ആത്മാവിനെ അയക്കണേ. ഈ ശുശ്രൂഷയെ നീ ആശീർവദിക്കണേ. വചനം പ്രഘോഷിക്കുന്ന പാപിയായ ദാസനെയും വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെയും കർത്താവേ, നിൻ്റെ സ്നേഹം അവരുടെ ഹൃദയങ്ങളിലേക്ക് നീ ഒഴുക്കണേ. അവരെ ആശ്വസിപ്പിക്കണേ, അവരെ അനുഗ്രഹിക്കണേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഞാൻ കുറച്ച് നാൾ വിദേശത്തായിരുന്നു. ഒരാഴ്ച മുൻപാണ് ഞാൻ തിരിച്ചെത്തിയത്. ഞാൻ വന്നപ്പോൾ എനിക്ക് ബന്ധമുള്ള, ഞാൻ അറിയുന്ന ധാരാളം പേര് മരിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതിലേറ്റവും കൂടുതൽ എന്നെ ആകുലപ്പെടുത്തിയത് 10ാം ക്ലാസ് പാസ്സായ ഒരു ചെറുക്കൻ +2-ന് അഡ്മിഷന് അപേക്ഷ കൊടുത്ത് വീട്ടുകാരൊത്ത് അതിരപ്പള്ളിയിലെ ഒരു വിനോദയാത്രയ്ക്ക് പോയതാണ്. ആകസ്മികമായിട്ട് കാലു വഴുതി വെള്ളത്തിൽ പോയി. അവനെ കണ്ടുകിടക്കാൻ ഭഗീരഥ യത്നം നടത്തി. അവനെ കണ്ടുകിട്ടിയപ്പോൾ അവൻ മരിച്ചിരുന്നു. ഈ കുടുംബത്തിൻ്റെ ദാരുണമായ ദുഃഖം എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. ഞാൻ അവന് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ചു. അവൻ്റെ കബറിടത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. അവൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും കൂടെ പൊട്ടിക്കരഞ്ഞ് എന്നോട് ചോദിച്ചു, പിതാവേ, എന്തിനാ തമ്പുരാൻ തന്നത്? ഇതിലും നല്ലത് തരാതിരിക്കുകയല്ലേ? എന്തിനാ തമ്പുരാൻ മോഹിപ്പിച്ചത്? എന്തിനാ തമ്പുരാൻ ചുണ്ടോളം എത്തിയത് കൈകൊണ്ട് തട്ടി താഴെയിട്ട് ഞങ്ങൾ പരിഹസിക്കുന്നേ? അവരുടെ കണ്ണുനീരിൻ്റെ മുൻപിൽ ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ലായിരുന്നു. ഞാൻ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വേദഗ്രന്ഥം തുറന്ന് വായിക്കാൻ ആഗ്രഹിച്ച് കണ്ണുകൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കിയപ്പോഴെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വചനം ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 11 തുടങ്ങി 17 വരെ. നൈമിലെ വിധവയുടെ പുത്രനെ കർത്താവ് ആശ്വസിപ്പിക്കുന്നു. പക്ഷെ കർത്താവ് നൈമിൽ നിൽക്കുമ്പോൾ കണ്ടത് ഒരു വിലാപയാത്ര കടന്നു പോകുന്നതാണ്. ആ വിലാപയാത്രയിലെ വഹിച്ചിരുന്ന ശവമഞ്ചം ഒരു വിധവയുടെ ഏക മകൻ. സ്നേഹമുള്ള എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത് ഒരു വിലാപയാത്രയുടെ നടുവിലാണ്. ഇവിടെ ആരാ കരയാത്തത്? ആർക്കാ ദുഃഖങ്ങളില്ലാത്തത്? ആർക്കാ സംഘർഷങ്ങളില്ലാത്തത്? എല്ലാവരും ഒരു വിലാപയാത്രയുടെ നടുവിലാ. നായിമിലെ കർത്താവ് കണ്ട വിലാപയാത്ര 2000 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും തുടരുകയാണ്. മാതാപിതാക്കൾ ഇന്ന് മക്കളെ ഓർത്ത് കരയുന്നവരാണ്. മരിച്ചിട്ടില്ലെങ്കിലും ചിലപ്പോഴൊക്കെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കാറുണ്ട്, എന്തിനാ കർത്താവേ എന്നെ നീ കഷ്ടപ്പെടുത്തി ചത്തുപോയിരുന്നെങ്കിൽ ഭാഗ്യമായിരുന്നേനെ. മദ്യപാനത്തിന് അടിമപ്പെട്ടവരെയും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെയും ജീവിതത്തിൽ ഉഴപ്പി ജീവിതം നശിപ്പിക്കുന്നവരെയും പ്രണയബന്ധത്തിൽപ്പെട്ടിട്ട് ജീവിതം തൊലയ്ക്കുന്നവരെയും മക്കളിന്ന് കരയുന്നവരല്ലേ? എത്രയോ മക്കളാണിന്ന് മാതാപിതാക്കളെ ഓർത്ത് കരയുന്നത്. മാതാപിതാക്കള് വിവാഹബന്ധം വേർപ്പെടുത്തി ഭാര്യ ഭർത്താവ് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അമ്മയുടെ കൂടെ താമസിക്കുന്ന മക്കള് അപ്പനെ ഓർത്ത് കരയുന്നവരാ. അപ്പൻ്റെ കൂടെ താമസിക്കുന്ന മക്കള് അമ്മയോർത്ത് കരയുന്നവരാ. ഇന്നത്തെ സംസ്കാരം എൻ്റെയും മുമ്പിൽ നിങ്ങളുടെയും മുൻപിൽ അവതരിപ്പിക്കുന്നത് അഭിവൃദ്ധിയുടെ ചരിത്രമല്ല, അധപ്പതനത്തിൻ്റെ ചരിത്രമാണ്. മരണത്തിൻ്റെ ഒരു സംസ്കാരം. എല്ലാവരും പറയുന്നില്ലേ നമ്മൾ മരണത്തിൻ്റെ സംസ്കാരത്തിലാണെന്ന്. ഞാനത് ആരംഭത്തിൽ എനിക്ക് വിശ്വസിക്കാൻ വിഷമമായിരുന്നു. പക്ഷെ ജനങ്ങളുടെ ദുഃഖങ്ങളുടെ, സങ്കടങ്ങളുടെ, സംഘർഷങ്ങളുടെ ഒക്കെ കഥ നിരന്തരം കേൾക്കുമ്പോഴും, പ്രത്യേകിച്ച് ഈ വചനപ്രഘോഷണ ശുശ്രൂഷയുമായിട്ടും അജപാലന ശുശ്രൂഷയുമായിട്ടും ജനജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോഴും നമുക്കൊരു നല്ല വൃത്താന്തം ആരാ തരുന്നേ? ആരും നമുക്ക് ഒരു നല്ല വൃത്താന്തം തരുന്നില്ല. എല്ലാവരും നമുക്ക് നൽകുന്നത് മരണത്തിൻ്റെ, വിലാപയാത്രയുടെ, അന്ധകാരത്തിൻ്റെ ഒരു യാത്രയുടെയാണ്.
ഞാനപ്പം അതുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇന്നത്തെ സംസ്കാരം ഒരു പുരോഗതിയല്ല. അത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഞാനും നിങ്ങളും വഹിക്കുന്നത് മൂല്യങ്ങളുടെ ശവമഞ്ചമാണ്. ലൈംഗിക അധപതനത്തിൻ്റെ ശവമഞ്ചം, ഗർഭഛിദ്രത്തിൻ്റെ ശവമഞ്ചം, കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയുടെ ശവമഞ്ചം, സഹോദര ബന്ധങ്ങളുടെ വെട്ടിക്കീറലിൻ്റെ അധപ്പതനം. എത്ര മാതാപിതാക്കളാണ് അനാഥശാലകളിൽ കഴിയുന്നത്? എത്ര മാതാപിതാക്കളാ ആർക്കും വേണ്ടാത്തവരായിട്ട് അവഗണിക്കപ്പെടുന്നത്? ഒരുപക്ഷെ കർത്താവ് ഈ വിലാപയാത്രയെ കണ്ടിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇന്നത്തെ സുവിശേഷം നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുക. കർത്താവ് ഈ വിലാപയാത്ര കണ്ടിട്ട് മുന്നോട്ട് വന്നു എന്നാ പറയുന്നത്. കർത്താവ് വെറും ഒരു കാഴ്ചക്കാരനായിട്ട് നിന്നില്ല, കർത്താവ് മുന്നോട്ട് വന്നു. എനിക്ക് എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളോടും പറയാൻ ഒറ്റ സന്ദേശം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ദുഃഖങ്ങൾ കർത്താവിനെ ആകുലപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ സങ്കടങ്ങൾ കർത്താവിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. കർത്താവ് മുന്നോട്ട് വരുന്നത് എൻ്റെയും നിങ്ങളുടെയും ദുഃഖങ്ങൾ കണ്ടിട്ടാണ്. കർത്താവ് ആ സ്ത്രീയോട് പറയുന്ന വാക്കുകൾ എത്ര ശ്രദ്ധേയമാണ്. മകളെ കരയേണ്ട. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് തീർത്താ തീരാത്ത പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനം മൂലം നിരന്തരമായ സഹനങ്ങളിൽ ജീവിക്കുന്ന അമ്മമാര്, മക്കള്, ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയതിൻ്റെ പേരിലെ സങ്കടം സഹിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന എത്രയോ പേര് ഈ വചനം കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആശിച്ച് മോശിച്ച് വളർത്തിക്കൊണ്ടുവന്ന മക്കള് ക്യാമ്പസിൽ പോയിട്ട് കണ്ട വയ്യാവേലി പിള്ളേരെയും കൊണ്ട് നിങ്ങളെ അറിയിക്കാതെ അവരെ ഒന്നിച്ച് ജീവിക്കുന്ന ജീവിതത്തിലെ ദുരന്തങ്ങൾ കണ്ടിട്ട് എത്രയോ മാതാപിതാക്കളെ കരയുന്നത്. ഇവരൊക്കെ ചിലപ്പോൾ വിശ്വസിക്കാറുണ്ട്, എന്തിനാ പള്ളിയിൽ പോണേ, എന്തിനാ ധ്യാനം കൂടുന്നത്, ഇതൊക്കെ കൂട്ടിയിട്ട് എന്താ കാര്യം? ഇവിടെ ഇന്നത്തെ സുവിശേഷം എന്നോട് നിങ്ങളും പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവ് മുന്നോട്ട് വരുന്നത് നിങ്ങളോട് ചോദ്യം ചോദിക്കാനാ. നീ കരയണ്ട, നീ കരയരുത്. മഗ്ദലന മറിയത്തോട് കർത്താവ് ചോദിച്ച ചോദ്യം അത് തന്നെയാണ്. കല്ലറയെ തേടി മഗ്ദലന മറിയം പോയതായിട്ട് യോഹന്നാന്റെ സുവിശേഷം നിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
തോട്ടക്കാരനാണെന്ന് കരുതി അവൾ കരഞ്ഞപ്പോൾ കർത്താവ് ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? സ്നേഹമുള്ളവരെയും, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ദുരന്തങ്ങളുടെ നടുവിലെ കർത്താവ് മുന്നോട്ടുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവിന് ഒരു ചോദ്യം മാത്രമേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഞാൻ നിങ്ങൾക്ക് കൂട്ടിനുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കർത്താവിന് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങളുടെ ദുഃഖങ്ങൾ വലുതാണ്, നിങ്ങളുടെ സങ്കടങ്ങളും സംഘർഷങ്ങളും അവസാനിക്കാത്തതാണ്, ഒരിക്കലും ഒഴിയാത്ത കടലിൻ്റെ തിരമാല പോലെയാണ് നമ്മുടെ ജീവിതങ്ങളൊക്കെ തന്നെ. പക്ഷെ കർത്താവിന് നിങ്ങളോട് ചോദിക്കാനൊരു ചോദ്യമുണ്ട്, എന്തിനാണ് കരയുന്നത്? കർത്താവ് മുന്നോട്ട് വന്നിട്ട് കരങ്ങൾ നീട്ടി വിലാപയാത്രയെ തടഞ്ഞു. ഒരുപക്ഷെ ഇന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ട ഒരു വലിയ ചങ്കൂറ്റമാണിത്. സഭയ്ക്ക് വേണ്ടവർ, സമർപ്പിതർക്ക് വേണ്ടത്, വൈദികർക്ക് വേണ്ടത്, അൽമായ പ്രേക്ഷിതർക്ക് വേണ്ടത്, നമുക്കൊക്കെ വേണ്ടത് ഈ വിലാപയാത്ര തടയാനുള്ള ചങ്കൂറ്റമാണ്. ഞാനും നിങ്ങളിത് തടയേണ്ടത് കായിക ബലം ഉപയോഗിച്ചിട്ടല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ തീവ്രമായ സാക്ഷ്യം കൊണ്ട്. മദർ തെരേസ വിശുദ്ധിയാകാനായിട്ട് ഒരുങ്ങുകയാണ്. ഒരുപക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മ പെട്ടെന്ന് അൾത്താരയിൽ നമുക്ക് വിശുദ്ധിയായിട്ട് ലഭിക്കാനായിട്ട്. അധപ്പതനത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ നടുവിലെ കരം നീട്ടി തടഞ്ഞവളാണ് വാഴ്ത്തപ്പെട്ട മദർ തെരേസ. തടഞ്ഞു നിർത്തി. അമ്മ ചോദിച്ചില്ലേ, നിങ്ങൾ ഗർഭഛിദ്രം മൂലം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളെ എനിക്ക് തരിക, ഞാൻ അവരെ കരം നീട്ടി സ്വീകരിക്കും. എത്രയോ കുഞ്ഞുങ്ങളെയാണ് അമ്മ സ്വീകരിച്ചത്. നിങ്ങളെ വീടുകളിൽ നിന്ന് തള്ളിക്കളയുന്ന രോഗികളെ എനിക്ക് നൽകുക, വഴിയോരങ്ങളിൽ ആർക്കും വേണ്ടാത്തവരെ എനിക്ക് തരിക. ഒരുപക്ഷെ നമ്മുടെ ചുറ്റും കാണുന്ന ഈ വിലാപയാത്ര, ഈ അധപ്പതനത്തിൻ്റെ, ഈ മൂല്യച്യുതിയുടെ, ഈ അസന്മാർഗികതയുടെ വിലാപയാത്ര, ഇത് തടയാനുള്ള ആത്മബലമാണ് നമുക്ക് വേണ്ടത്. കർത്താവ് കരം നീട്ടി ആ ശവമഞ്ചത്തെ തൊട്ടു എന്ന് പറയുന്നു. ആ ശവമഞ്ചത്തെ കർത്താവ് തൊട്ടു. സ്നേഹമുള്ളവരെ, ആ സ്പർശനം സൗഖ്യദായകമാണ്. കർത്താവ് തൊട്ടപ്പോഴ് ആ ശവമഞ്ചത്തിലെ കുഞ്ഞ് കർത്താവിനെ നോക്കി കാണണം. കർത്താവ് പറയുന്ന വാക്കുകൾ എത്ര ശ്രദ്ധേയമാണ്. കർത്താവ് പറഞ്ഞു, യുവാവേ എഴുന്നേൽക്കുക, യുവാവേ എഴുന്നേൽക്കുക. എൻ്റെയും നിങ്ങളുടെയൊക്കെ സുവിശേഷ പ്രവർത്തനങ്ങൾ, എൻ്റെ അജപാലന ശുശ്രൂഷകൾ, ഇതിനൊക്കെ ഫലമുണ്ട് മക്കളെ. ഞാനും നിങ്ങളൊക്കെ പലരും നിരാശരാ, എന്തിനാ ഇത് ചെയ്യുന്നത്?
ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കൊടും മഴയുടെ വെള്ളമാണ് അന്ധകാരത്തിൻ്റെ ശക്തികൾ ഈ ലോകത്തിൽ ഒഴിക്കുന്നത്. ഞാനും നിങ്ങളൊക്കെ ചിലപ്പോൾ നിരാശ പെടാറുണ്ട്. എൻ്റെ സുവിശേഷ വേല കൊണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ട്, എൻ്റെ തപസ് കൊണ്ട്, എൻ്റെ പ്രായശ്ചിത്തം കൊണ്ട് എന്ത് പ്രയോജനമെന്ന് തടഞ്ഞു നിർത്താനുള്ള ആത്മബലം. ശവമഞ്ചത്തിലെ യുവാവിനെ നോക്കിയിട്ട് കർത്താവ് പറഞ്ഞതുപോലെ എഴുന്നേൽക്കുക, നീ എഴുന്നേൽക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ ദുഃഖങ്ങൾക്കും കർത്താവ് പ്രതിവിധിയാണ്. എല്ലാ ദുഃഖങ്ങൾക്കും സുവിശേഷം പ്രതിവിധിയാണ്. ഈ തൊട്ടു എന്ന വചനത്തെക്കുറിച്ച് ഞാൻ വീണ്ടും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു പഠനം നടത്തി. ഈ തൊടുക എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? 2013 ജൂൺ മാസം 19-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ മനോഹരമായിട്ടുള്ള ആദ്യത്തെ ചാക്രിക ലേഖനം വിശ്വാസത്തിൻ്റെ വെളിച്ചം. ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, തൊട്ടു എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവിൻ്റെ രക്ഷാകരമായ രഹസ്യങ്ങളിലെ ഞാനും നിങ്ങളും പ്രവേശിച്ചു എന്നാണ് അർത്ഥം. കർത്താവ് ശതാധിപന്റെ വീട്ടിലേക്കുള്ള യാത്രാ മധ്യേ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിതുമ്പിളിൽ തൊട്ടൊരു സ്ത്രീയുടെ കഥ നിങ്ങൾ വായിച്ചിട്ടില്ലേ? പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അതേക്കുറിച്ച് പറയുകയാണ്, അവൾ തൊട്ടത് വസ്ത്രത്തിലല്ല, അവൾ തൊട്ടത് കർത്താവിൻ്റെ ഹൃദയത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 20-ാമത്തെ അധ്യായത്തിലെ നിങ്ങൾ വായിക്കുന്നില്ലേ? തോമസ് ലീഹ വാശി പിടിച്ചു കർത്താവിൻ്റെ ഹൃദയത്തെ തൊടണമെന്ന് പറഞ്ഞിട്ട്, കർത്താവിൻ്റെ ആണിപ്പാടുകൾ സ്പർശിക്കണമെന്ന് പറഞ്ഞിട്ട് കർത്താവ് കരം നീട്ടി, കർത്താവ് ഹൃദയം തുറന്ന് കാണിച്ചു, വാ തോമ തൊടുക. തോമ കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞില്ലേ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. പരിശുദ്ധ പിതാവ് ആ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, തോമാസ് ലീഹ തൊട്ടത് ഹൃദയത്തിൻ്റെ പുറത്തല്ല, ഹൃദയത്തിൻ്റെ അകത്താണ്. തൊടുക എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കർത്താവിനെ തൊടാൻ കഴിയും. കൂദാശകളുടെ പരികർമ്മത്തിലൂടെ കർത്താവിനെ തൊടാൻ കഴിയും. കർത്താവ് തൊടാൻ പറ്റുന്ന വിധത്തിൽ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതങ്ങൾ തുറക്കുന്ന ഒരു പ്രക്രിയ അത് നമുക്ക് ആവശ്യമാണ്. കർത്താവ് കടന്നു വരുമ്പോൾ സക്കേവൂസിൻ്റെ കഥയിൽ കർത്താവ് സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങിയ സക്കേവൂസിനോട് ഒറ്റക്കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇന്ന് നിന്റെ ഭവനത്തിൽ ഞാൻ നിന്നോടൊത്ത് സഹവസിക്കാൻ വരട്ടെയോ? കതക് തുറക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടു. കതക് തുറന്ന സക്കേവൂസ് പിന്നെ കണ്ടത് മാറ്റങ്ങളുടെ പെരുമഴയാണ്. തൻ്റെ സ്വത്ത് വെട്ടിച്ചെടുത്ത് ഒന്നിന് നാലായിട്ട്, മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിച്ച് സുഖിച്ച് സന്തോഷമായിട്ട് ജീവിച്ചിരുന്നത് പകുതി ദരിദ്രർക്ക്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് സത്യമാണ്, ഞാൻ കതകിൽ മുട്ടുന്നു, ഇഷ്ടമുള്ളവൻ വാതിൽ തുറക്കട്ടെ, നീ വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, കർത്താവ് നിങ്ങളുടെ വിലാപയാത്രയുടെ നടുവിലുണ്ട്. കർത്താവ് നിങ്ങളുടെ വിലാപയാത്രയെ തടയുന്നുണ്ട്. കർത്താവ് നിങ്ങളുടെ മരിച്ചുപോയ ഒരുപാട് വേദനകളുടെ ലോകത്തിൽ കരം തരുന്നുണ്ട്. നിങ്ങളെ നോക്കിയിട്ട് കർത്താവ് പറയുന്നുണ്ട്, യുവാവ് എഴുന്നേൽക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പ് മദ്യപാനത്തിന് അടിമയായ ഒരു മനുഷ്യൻ, അയാൾ പോകാത്ത ധ്യാന കേന്ദ്രങ്ങളില്ല, അയാൾ ചികിത്സ സ്വീകരിക്കാത്ത ഡി അഡിക്ഷൻ സെൻ്ററുകളില്ല. എൻ്റെ അടുക്കൽ അയാൾ വന്നിട്ട് പറഞ്ഞു, ഇനി എൻ്റെ മുൻപിൽ ആത്മഹത്യ മാത്രമേ മാർഗമുള്ളൂ. ഞാൻ അയാളോട് പറഞ്ഞു, നീ ഹൃദയം തുറന്നാലേ കർത്താവ് നിന്നെ സൗഖ്യമുള്ളവനാക്കും. ശവമഞ്ചത്തിലെ മൃതശരീരം അടക്കാനായിട്ട് ഒതുക്കി വെച്ചിട്ട് വിലാപയാത്രയായിട്ട് പോകുന്ന നായിമ്മിലെ യുവാവിനെ കർത്താവ് കരം കൊടുത്ത് പറയുന്നു, എഴുന്നേൽക്കുക. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടും പറയാൻ, ഇവിടെ രോഗികളുണ്ട്, നിരന്തരമായിട്ട് രോഗാവസ്ഥയിൽ കിടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഈ ശുശ്രൂഷ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, കർത്താവ് നിങ്ങളുടെ വിലാപയാത്രയുടെ നടുവിലുണ്ട്. കർത്താവ് കരം തരുന്നവനാണ്. കർത്താവ് നിങ്ങളോട് പറയുന്നുണ്ട് എഴുന്നേൽക്കുക എന്ന്. എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഈ രോഗശാന്തി സ്വാഭാവികമാണോ പിതാവേ? ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശുശ്രൂഷകളിൽ രോഗശാന്തികൾ നൽകപ്പെടുമ്പോൾ, രോഗശാന്തികൾ ലഭിക്കുമ്പോഴൊക്കെ അവിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവർ ചോദിക്കാറുണ്ട്, ഇത് സംഭവിക്കുമോ പിതാവേ? ഇത് അസാധ്യമല്ലേ? വൈദ്യം ഉപേക്ഷിച്ചവരെ, വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചവരെ, ഇത് നടക്കുള്ള കാര്യമാണോ? കർത്താവ് തൊട്ടാലേ ജീവനിലേക്ക് വരും. അവൻ ജീവൻ്റെ സമൃദ്ധിയാണ്. അവൻ വന്നത് ജീവൻ സമൃദ്ധിയായിട്ട് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. യുവാവേ എഴുന്നേൽക്കുക. അടുത്ത വാചകം അതിനേക്കാൾ മനോഹരമാണ്. അവനെ ജീവനുള്ളവനായി അവൻ്റെ അമ്മയുടെ കരങ്ങളിലേക്ക് കർത്താവ് കൊടുത്തു. അവന് ജീവനുള്ളവനായി അവൻ്റെ അമ്മയുടെ കരങ്ങളിലേക്ക് കർത്താവ് കൊടുത്തു. ഈ ശുശ്രൂഷയുടെ അവസാനം എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളൂ, കർത്താവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം പുനഃസ്ഥാപിക്കുന്നവനാണ്. അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അവൻ വന്നത് അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ സംഘർഷങ്ങൾ, നിങ്ങളുടെ തീരാത്ത കണ്ണുനീരുകൾ, അതിനൊക്കെ പ്രതിവിധിയുണ്ട്. നിങ്ങൾക്ക് തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ അവൻ നിങ്ങൾക്ക് തിരിച്ചു തരും.
കർത്താവ് തൻ്റെ എല്ലാ അടയാളങ്ങളുടെ ഒടുവിൽ പറയുന്നൊരു വാചകമുണ്ട്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വിശ്വാസം വർദ്ധിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രത്യാശ വർദ്ധിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്നേഹത്തിൻ്റെ ജ്വാല കത്തി പടരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസവും പ്രത്യാശയും പരസ്നേഹവും എൻ്റെ പ്രിയമുള്ളവരെ ഒന്നാണ്. അത് ദൈവത്തിലേക്കുള്ള യാത്രയുടെ ഇന്ധനമാണ്. ദൈവത്തെ തൊടാനുള്ള നമ്മുടെ കരത്തിൻ്റെ കരുത്താണത്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ വളരാൻ, നമ്മുടെ പ്രത്യാശയിലെ ഒരിക്കലും അവസാനിക്കാതെ പറന്നുയരാൻ, പരസ്നേഹത്തിൻ്റെ പരിമളമായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാൻ. നൈമിലെ വിധവയുടെ ഈ ഭാഗം ഞാൻ ആ മരിച്ച വീട്ടിൽ വായിച്ചിട്ട് ഞാൻ അവരുടെ കരം ചേർത്ത് പിടിച്ച് അവരോട് പ്രാർത്ഥിച്ചു, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് നൽകിയ വലിയ നഷ്ടം അത് വലിയ നേട്ടമാക്കാൻ കഴിവുള്ളവനാണ് നിങ്ങളുടെ കരം പിടിച്ചത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ അവർക്ക് വേണ്ടി ആശീർവദിച്ചവർ പ്രാർത്ഥിച്ചു. അപ്പച്ചനും അമ്മച്ചിയും സ്തുതി തന്നിട്ട് എന്നോട് പറഞ്ഞു, പിതാവേ നന്ദി, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വലിയൊരു കാർമേഘം ഒരു പെരുമഴയായിട്ട് പെയ്തൊഴിഞ്ഞ ആനന്ദമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ദുഃഖങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ കരമുണ്ട്. ആ കരം പിടിക്കാനായിട്ട് നിങ്ങൾ വചനം തുറക്കണം. നിങ്ങൾ കൂദാശകളുടെ ജീവിതത്തിലേക്ക് വരണം. നിങ്ങൾ വിശ്വാസത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യണം. പ്രത്യാശയിലെ നിങ്ങൾ വ്യാപരിക്കണം. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ ഉപസംഹരിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ആവശ്യതകൾക്ക് വേണ്ടി, നിങ്ങളുടെ സങ്കടങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ മുൻപിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നായിമിലെ വിധവയുടെ മകൻ്റെ വിലാപയാത്രയെ കണ്ട് കനിഞ്ഞ കർത്താവേ, കരം നീട്ടി തടഞ്ഞ കർത്താവേ, കരം കൊടുത്ത് ശവമഞ്ചത്തിൽ നിന്ന് ഉയർപ്പിച്ച കർത്താവേ, എന്തിനാ കരയുന്നതെന്ന് ചോദിക്കാൻ അലിവ് കാണിച്ച കർത്താവേ, നിന്റെ മക്കളുടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഏൽക്കണേ, കാണണേ. അവിടെ നിന്റെ കരുതലുണ്ടാകട്ടെ കർത്താവേ. ഞങ്ങളുടെ വിശ്വാസം നീ വർദ്ധിപ്പിക്കണേ. എന്നെ കേൾക്കുന്ന ഈ മക്കളുടെ സർവ്വസങ്കടങ്ങളിലും വ്യാകുലതകളിലും നൊമ്പരങ്ങളിലും നിന്റെ സ്നേഹത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ കരസ്പർശം നൽകണേ. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
വാനിൽ വാരൊളിയിൽ വെൺമേഘച്ചിറകിൽ ഈശോ മിശിഹാ ആഗതനാകുന്നു ഭൂവിൽ. ഈശോ മിശിഹാ ആഗതനാകുന്നു ഭൂവിൽ.
Mahathwathin സാന്നിധ്യമായ പരിശുദ്ധ കുർബാനയെ ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങയെ ആരാധിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ എല്ലാവരും മുട്ടുകൾ മടക്കി ഹൃദയം നുറുങ്ങി ഇരുകരങ്ങളും യാചനാപൂർവം തുറന്നു പിടിച്ച് വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ അഭിയുന്ന റാഫേൽ തട്ടിൽ പിതാവിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയായിരുന്നു. അനേകം ആയിരങ്ങളിലേക്ക് കർത്താവ് തൻ്റെ വചനത്തിൻ്റെ അഭിഷേകം പകർന്ന് അനുഗ്രഹിക്കുകയായിരുന്നു. ഹൃദയം നുറുങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ തകർച്ചകളും ദുഃഖ ദുരിതങ്ങളും കഷ്ടതകളും സഹനങ്ങളും രോഗങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. ഈശോയെ പ്രവർത്തിക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ, അടയാളങ്ങളിലൂടെ പ്രഘോഷിക്കപ്പെട്ട തിരുവചനങ്ങളെ സ്ഥിരീകരിക്കണമേ. മാറാ രോഗങ്ങൾ മൂലം വേദനിക്കുന്ന രോഗികളെ വചനമയച്ച് സൗഖ്യമാക്കണമേ. വിട്ടുമാറാത്ത സാമ്പത്തിക തകർച്ചകള്, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകള്, ഇതുമൂലം കഷ്ടപ്പെടുന്ന ആയിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. Hallelujah, hallelujah. സ്തുതിച്ചു പ്രാർത്ഥിച്ചോ, യേശുനാമം വിളിച്ചു പ്രാർത്ഥിച്ചോ. ഇത് കൃപയുടെ മണിക്കൂറുകളാണ്. സ്വർഗം തുറക്കപ്പെടുകയാണ്. അനേകം അനേകം ആയിരങ്ങളെ കർത്താവ് പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുകയാണ്. ഇരുകരങ്ങളും ഉയർത്തി സ്വരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു.
അഭിഷേകമേ, അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
വിശ്വാസത്തോടെ സ്തുതിച്ചോ. ദിവ്യകാരുണ്യത്തിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉയർത്തി നോക്കിക്കോ. ഇത് കൃപയുടെ മണിക്കൂറുകൾ. കർത്താവെ പ്രവർത്തിക്കണമേ. Hallelujah, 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 hallelujah. കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് അഭിഷേകമായി വരണമേ. ആരാധന, ആരാധന, ആരാധന. കർത്താവിന്റെ ശിക്ഷണങ്ങളോട് എളിമപ്പെടുവാൻ, വിധേയത്വത്തോടെ അത് സ്വീകരിക്കുവാൻ, അത് കൃപകളായി ഏറ്റെടുക്കുവാനുള്ള ആത്മനിറവ് നൽകണമേ. Hallelujah, hallelujah, hallelujah.
ഞങ്ങൾ അനുഗ്രഹിച്ച കർത്താവേ, ഞങ്ങളെ വിശുദ്ധീകരിച്ച കർത്താവേ, ഞങ്ങൾക്ക് അനുതാപം നൽകിയ കർത്താവേ, വിവിധങ്ങളായ ശിക്ഷണങ്ങളിലൂടെ ദൈവ സ്നേഹത്തിലേക്ക് ഞങ്ങളെ നയിച്ച കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, തലമുറകളെ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ സുവിശേഷത്തിന്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത് യേശു Christ നമ്മെ രക്ഷിക്കുന്നവനാകുന്നു എന്നുള്ള പ്രസ്താവനയാണ്. യേശു Christ വിനെ അറിയുന്ന സമൂഹങ്ങൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യമുണ്ടാകുന്നു, അവർക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നു. യേശു നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.